എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട്ടിൽ വ്യാപകമായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിച്ചൻ ചേട്ടൻ്റെ 170 ഏക്കർ ഫാമിലെ പാഷൻ ഫ്രൂട്ട് നിൽക്കുന്ന ഏരിയ ഞങ്ങൾ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ സ്വാഗതം ഒരിക്കൽ കൂടി. ഞങ്ങളിങ്ങനെ ഒരു സീരീസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലോങ്ങൻ കഴിഞ്ഞു, അവക്കാഡോ കഴിഞ്ഞു, ഇനി പാഷൻ ഫ്രൂട്ട് കാണുന്നു. അപ്പോൾ നമുക്ക് ഈ പാഷൻ ഫ്രൂട്ട് കൃഷി ഇവിടെ നേരത്തോട്ടുള്ളതാണോ, റീസെൻ്റ്ലി തുടങ്ങിയതാണോ?
ആക്ച്വലി ഒരു കഴിഞ്ഞ ഒരു 5 കൊല്ലം 6 കൊല്ലമായിട്ടാണ് പാഷൻ ഫ്രൂട്ട് കൃഷി വ്യാപകമായിട്ട് കാണിച്ചു തുടങ്ങിയത് ഈ കമ്പം വാലിയിൽ.
ആ, ഓക്കെ
അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പല സ്ഥലത്തും ഉണ്ടായിരുന്നു.
ഓക്കെ.
കമേഴ്ഷ്യലായിട്ടുള്ള ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അതൊന്നുകൂടെ കമേഴ്ഷ്യൽ സ്കെയിലിൽ ആയി തുടങ്ങിയത്. ഇപ്പം ഇവിടെ തന്നെ നമുക്കൊരു 6 ഏക്കർ പാഷൻ ഫ്രൂട്ട് പന്തൽ, ഇങ്ങനത്തെ പന്തൽ തന്നെയുണ്ട്, 6 ഏക്കറുണ്ട്. അപ്പം അത് അവിടെ ഞങ്ങളിപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായി.
ഇത് നമ്മൾ ഈ പന്തലിട്ടിരിക്കുന്നത് ഈ സ്റ്റോൺ, ഇതിനൊക്കെ വളരെ എക്സ്പെൻസീവ് ആണോ? ഇത് എങ്ങനെ ഇതിൻ്റെ ഇത്?
ഈ സ്റ്റോൺ ആക്ച്വലി നമ്മൾ മുന്തിരിക്ക് വേണ്ടി ഇട്ടതായിരുന്നു.
ആഹാ,
ആ മുന്തിരിയുടെ കൃഷി മാറ്റിയിട്ടാണ് പാഷൻ ഫ്രൂട്ട് ആക്കിയത്.
ഓക്കെ.
ഇതാണ് ഒന്നുകൂടെ ഡിസീസ് ഫ്രീ, ട്രബിൾ ഫ്രീ ആയതുകൊണ്ട്. അതുകൊണ്ട് അന്ന് കല്ലിട്ടതാണ്. അന്നത്തെ വിലയല്ല ഇന്നത്തെ വില.
ആ ശരി,
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 2 lakhs ഒരു ഏക്കറിന് ആ ഒരു രീതിയിൽ ചിലവായാൽ നമുക്ക് പന്തൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
ചിലവിൽ ചെയ്യാൻ പറ്റും. ഇത് ഏത് വെറൈറ്റിയാണ് ഇത് നട്ടിരിക്കുന്നത്?
ഇതിപ്പോൾ ഒരു പേർപ്പിൾ വെറൈറ്റിയാണ്.
ഓക്കെ
പേർപ്പിളും യെല്ലോയും ഉണ്ട് മെയിനായിട്ട് പാഷൻ ഫ്രൂട്ടിൽ. പിന്നെ ഹൈ റേഞ്ചസിൽ ഈ അകത്ത് വെള്ളയായിട്ടുള്ളൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഹൈ റേഞ്ചസിൽ മാത്രമേ അത് വരുള്ളൂ. ഇവിടെ ഈ നോർമൽ റേഞ്ചിൽ വരുന്നത് പേർപ്പിൾ ആൻഡ് യെല്ലോ
ഓക്കെ. നമുക്ക് നാട്ടിൽ ഈ കൃഷി കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുറച്ചുണ്ട്.
നമുക്കിത് നാട്ടിൽ ഫോളോ ചെയ്യാവുന്നൊരു കാര്യമാണോ?
പിന്നെ ആക്ച്വലി ഇവിടത്തെക്കാളും ഒരുപക്ഷെ ക്ലൈമറ്റ് നല്ലത് നാട്ടിലാണ്. ഇത് ഫ്ലവർ ചെയ്ത് ഫ്രൂട്ട് ചെയ്യണമെങ്കിൽ മഴ വേണം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഓരോ തണ്ടിലും ഫ്ലവർ വരുന്നുണ്ട്.
ഉം, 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 ഉം,
ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടുത്തെ മഴക്കാലമായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
ഉം, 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 ഉം.
ഇവിടുത്തെ മഴക്കാലം എന്ന് പറയുന്ന ഒരു 100 ദിവസമേ ഇവിടെ മഴ പെയ്യത്തുള്ളൂ. പക്ഷെ നാട്ടിൽ അതേസമയം 200 ദിവസം, 250, 200 ദിവസം വരെ എന്തായാലും മഴയുണ്ട്, പല സ്പ്രെഡ് ഔട്ട് റേഞ്ചസ് ആയതുകൊണ്ട്.
പെയ്യുള്ളൂ. മഴയുണ്ട്. ആ ഹാ ഹാ
അതുകൊണ്ട് നാട്ടിലാണ് ഒന്നുകൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ പാഷൻ ഫ്രൂട്ട്.
അഭിപ്രായം.
പക്ഷേ നാട്ടിൽ പാഷൻ ഫ്രൂട്ട് വളർത്തുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ ഫംഗൽ ഡിസീസസ് കൂടുതലുണ്ട്. അത് മാനേജ് ചെയ്യാൻ പഠിച്ചാൽ നാട്ടിലായിരിക്കും ഒന്നുകൂടെ ഈൽഡ് കൂടുതൽ കിട്ടും.
പിന്നെ ലേബറും ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാ ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇതിനകത്തൂടെ നടന്ന് പറിക്കണം.
പറിക്കണം
പഴുത്ത് കഴിഞ്ഞാൽ വൈനിൽ നിൽക്കുകയില്ല, താഴെ വീഴും.
താഴെ.
താഴെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും.
ഓ,
അപ്പോൾ നമ്മൾ വൈനിൽ തന്നെ അത് ഈ ഒരു സ്റ്റേജിൽ, അതായത് ഈ കളർ മാറുന്ന ഒരു സ്റ്റേജ് കണ്ടോ, ഒരു പേർപ്പിൾ കളറായി വരുന്ന സ്റ്റേജിൽ, ഈ സ്റ്റേജിൽ തന്നെ ഹാർവെസ്റ്റ് ചെയ്യും.
ഉം, ഉം.
ഒരു 2 ദിവസം കൊണ്ട് ഇത് ഫുൾ പർപ്പിളാവും.
Okay okay. ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഇവിടെ എന്ത് വിലയ്ക്കാണ് വിൽക്കുക? നമ്മളെ ആവറേജ്
നമ്മൾ ഫാം ഗേറ്റ്, അതായത് ഫാം ഗേറ്റിൽ കൊടുക്കുന്ന വില എന്ന് പറയുന്നത് ഒരു 75-85 റുപ്പീസിനാണ് ഫാം.
നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
അതായത് നമ്മൾ ഇതിപ്പം 85 റുപ്പീസിന് നമ്മൾ എറണാകുളത്ത് കൊണ്ടുപോയി ഡെലിവറി ചെയ്യും.
ഡെലിവറി. ആ,
ഇവിടെ കിട്ടുന്ന വില അതിനകത്തുനിന്നൊരു 10-15 റുപ്പീസ് താഴെ വണ്ടിക്കൂലി കഴിച്ചിട്ട് ഒരു 55-65 ആ റേഞ്ച്.
നമ്മൾ തന്നെയാണോ എറണാകുളത്ത് കൊണ്ട് കൊടുക്കുന്നത്?
അതെ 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 അതെ.
നമ്മൾ തന്നെ മറ്റത് ചെയ്യുന്ന പോലെ തന്നെ ഇതെല്ലാം സ്വന്തമായിട്ട് വിൽക്കുന്നത്. ആ, ശരി ശരി ശരി. ഇത് അധികം അസുഖങ്ങളുണ്ടാകുന്നൊരു ക്രോപ്പാണോ?
ആക്ച്വലി അസുഖം കുറവാണ് ഇതിന്.
കുറവാണല്ലേ?
ബാക്കി ഇപ്പോൾ ഗ്രേപ്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗ്രേപ്സിന് ഒത്തിരി അസുഖങ്ങളുണ്ട്. അതെല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 1/10 അസുഖങ്ങളേ ഇതുള്ളൂ.
ഉള്ളൂ.
അതെ, പക്ഷേ അസുഖങ്ങളില്ല എന്നല്ല, നമ്മൾ നട്ട് വലുതാകുന്നിടം വരെ കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ട്. You have to take care of it. അതല്ലാതെ വളർന്ന് വലുതായി ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ അസുഖങ്ങൾ കുറവാണ്.
ഇത് സാധാരണ പോലെ തന്നെ എല്ലാത്തിനും ഡ്രിപ്പും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഇടയ്ക്ക് വളങ്ങളും കാര്യങ്ങളും.
അതെ. NPK വളങ്ങൾ കൊടുക്കും, നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാഷ്യം വളം കൊടുക്കും, വെള്ളം കൊടുക്കും. പക്ഷെ നോക്കിയിട്ടേ കൊടുക്കാവുള്ളൂ. കാരണം വെച്ചാൽ ഒത്തിരി വെള്ളം കൂടിയാലും റൂട്ട് ഡിസീസസ് വരും.
മനസ്സിലായി.
അപ്പോൾ കറക്റ്റ് വെള്ളം നോക്കിയിട്ടേ കൊടുക്കാറുള്ളൂ.
Okay okay. അപ്പോൾ ഇതിനി നമ്മൾ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനുള്ള പരിപാടി ഉണ്ടോ പാഷൻ ഫ്രൂട്ട്?
നമുക്ക് ലേബർ എന്ന് പറയുന്നത് ഹാർവെസ്റ്റിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ലേബർ വേണ്ടത്.
ആ
അപ്പോൾ ഒരു 6 ഏക്കേഴ്സ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു 8 മെൻ ലേബർ ഒരു ഹാഫ് ഡേ വെച്ച് വേണ്ടി വരും ഇതിന്.
ആ, അതായത് 8 ആളുകൾ അര ദിവസം പണിയെടുത്താലാണ് ഒരു ദിവസം ഹാർവെസ്റ്റ് ചെയ്യുള്ളൂ.
ഹാർവെസ്റ്റിങ്ങിൻ്റെ ദിവസം അല്ലല്ലല്ല, 8 പേര് ഉച്ച വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഈ 6 ഏക്കർ തീർക്കും.
ആ, ഉച്ച വരെ പണിയെടുത്താൽ ഹാർവെസ്റ്റ് ചെയ്യും.
അപ്പോൾ ഇനിയും കൂട്ടണമെങ്കിൽ അപ്പോൾ ഉച്ച വരെ എന്നുള്ള കണക്കെന്നാന്ന് വെച്ചാൽ ഉച്ചയാകുമ്പോൾ വണ്ടി വരും, അത് എറണാകുളത്ത് എത്തിക്കാനായിട്ട്. അപ്പോൾ തീരണം ഹാർവെസ്റ്റ്.
ആ, അപ്പോൾ ഉച്ചയ്ക്ക് തീർന്ന ഹാർവെസ്റ്റിങ്. ആ, ശരി ശരി ശരി. നമ്മൾ കിട്ടിയത് നമ്മൾ ഒറ്റയടിക്ക് പറിക്കുമ്പോൾ ഓൺ ആൻ ആവറേജ് എന്തോരം എത്ര ടണ്ണൊക്കെ നമുക്ക് കിട്ടാറുണ്ട്
വൈകുന്നേരം വരെ നമുക്ക് കിട്ടുകയില്ല. ഇപ്പോൾ 6 ഏക്കറും നമുക്ക് ഫുൾ കയ്പിലാണെങ്കിൽ നമുക്കൊരു 500 to 1 ton വരെ ഒരു ദിവസം, അങ്ങനെ 2 ദിവസം ഒരാഴ്ചയിൽ.
ഒരു ദിവസം? ഒരാഴ്ച 2 ദിവസം എടുക്കാം.
അതെ, ഒരു ആവറേജ് ഈൽഡ് നോക്കിക്കഴിഞ്ഞാൽ നല്ല ആൾക്കാരൊക്കെ 10-12 ടണ്ണ് ഒരു ഏക്കറിൽ നിന്ന് എടുക്കുന്നുണ്ട് ഒരു വർഷം.
ഓ ശരി. വർഷത്തിൽ.
നമുക്കൊരു 7-8 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് ആവറേജ്.
ആ, ഒരു വർഷം ഒരു ഏക്കറിൽ നിന്ന് ആവറേജ് 8 ടൺ വരെ ഇതിൻ്റെ കായ എടുക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ഇതെങ്ങനെയാണ്, ഇയർ റൗണ്ട് പ്രൊഡക്ഷൻ ആണോ അതോ
ആക്ച്വലി ഇല്ല, മഴ പെയ്യുമ്പോൾ മാത്രമേ ഇത് പൂക്കത്തുള്ളൂ.
പൂക്കത്തുള്ളൂ, മഴയില്ല?
എന്നിട്ട് അപ്പോൾ മഴയുടെ ബേസിസിലാണ് പ്രൊഡക്ഷൻ വരുന്നത്. ഇവിടെ ഒരു സീസൺ മാത്രമേ ഉള്ളൂ.
ഓ ശരി ശരി ശരി.
ഇതാണ് ഈ ഡിസംബറാണ്, ഡിസംബർ ജാനുവരി സീസൺ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒക്ടോബർ നവംബറിലാണ് മഴ പെയ്യുന്നത്.
ആ ഹാ ഹാ. ആ ശരി ശരി.
അതുകൊണ്ട് നാട്ടിൽ ജൂൺ ജൂലൈയിൽ മഴ പെയ്യും, ഒക്ടോബർ നവംബറിൽ മഴ പെയ്യും.
ഓ, 2 സീസണാണ്
അപ്പം നാട്ടിൽ 2 സീസണുണ്ട്. അതാ ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഈൽഡ് കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും.
പിന്നെ അത്രയും ഈ 2 വർഷമൊക്കെ ഉള്ളൂ ഇതിൻ്റെ ലൈഫ്. 2 വർഷം കഴിയുമ്പോൾ നമ്മൾ മൊത്തം റീപ്ലാന്റ് ചെയ്യണം.
മൊത്തം മാറ്റി വീണ്ടും റീപ്ലാന്റ് ചെയ്യണം. റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങാൻ എത്ര സമയം എടുക്കും?
6 മാസം മതി.
കൃത്യം 6-ാം മാസം തൊട്ട് കായ എടുക്കാം.
അതെ,
ഓ ശരി ശരി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഫാമിലെ വർക്കിഷൻ ചേട്ടൻ്റെ പാഷൻ ഫ്രൂട്ട് വിശേഷങ്ങൾ. ഇനി കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആളുകൾ ഇത് കാണുന്നവർ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്കിത് കേരളത്തിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് പഠിച്ചതിന് ശേഷം മാത്രം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഒരു ചെറിയൊരു ഇൻപുട്ട് കൊടുക്കുന്നു അല്ലേ, ഒരു ചിന്ത ഇട്ട് കൊടുക്കുന്നു.
അതെ.
ബാക്കി കർഷകർക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. കൂടുതൽ ഇനിയും മറ്റ് കൃഷികൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മല്ലു ഫാർമറിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളുക. ഇനിയും കുറേ കാര്യങ്ങളൂടെ പറയാനുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത് പോകുന്നത് എങ്ങോട്ടാണ്?
അടുത്തത് നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട് ഫാമിലോട്ടോ, citrus.
ഗ്രേപ്പ് ഫ്രൂട്ട് കാണാൻ പോവുകയാണ്, Citrus fruit. Okay okay. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവരും പോരെ, കാണാം. Thank you.